ഈ Munambam വിഷയം വാസ്തവത്തിൽ രാജ്യത്ത് തന്നെ ഇതിന് സമാനമായ ചില ജനവിഭാഗങ്ങൾക്ക് അനുകൂലമായിട്ട് വന്നൊരു വിഷയമാണെന്ന് ചില ഇടങ്ങളിൽ വായിച്ചറിയുണ്ടായി. എങ്കിൽ പോലും മുനമ്പത്തെ ഈ വിഷയം അതിൽ പ്രാദേശിക രാഷ്ട്രീയം ഇടകലർന്നിട്ടുണ്ടോ എന്നൊരു സംശയം പലരും ഉന്നയിക്കാറുണ്ട്. അതിൻ്റെ യാഥാർത്ഥ്യം എന്താണ് ശരിക്കും?
സത്യത്തിൽ MUNAMBAM വിഷയം ഒരു ലെജിസ്ലേഷൻ വിഷയമാണ്,
ആ നിയമനിർമ്മാണമായിട്ട് ബന്ധപ്പെട്ട
നിയമനിർമ്മാണമായിട്ട് ബന്ധപ്പെട്ട്. അതാണ് അടിസ്ഥാനപരമായിട്ടുള്ള വിഷയം.
വിഷയം.
അതിന് എപ്പോഴും MUNAMBAM ആ പ്രശ്നത്തിൻ്റെ തുടക്കം മുതൽ ഹൈലൈറ്റ് നമ്മൾ ഹൈലൈറ്റ് ചെയ്തിട്ടുള്ള കാര്യം അതാണ്. This an issue of legislation. ഒരു ആൻറ്റി കോൺസ്റ്റിറ്റ്യൂഷണൽ, ആൻറ്റി സെക്കുലറിസ്റ്റ്, ഒരു ആൻറ്റി ഡെമോക്രാറ്റിക് ലെജിസ്ലേഷൻ ഉണ്ടായിരിക്കുന്നു. ആ ലെജിസ്ലേഷൻ എങ്ങനെ പൗരന്മാർക്ക് ദോഷകരമായി തീരും എന്നുള്ളതിൻ്റെ നേരിട്ടുള്ള കാഴ്ചയാണ് MUNAMBAM. പക്ഷേ ഇതിനെ തുടക്കം മുതൽ ഈ MUNAMBAM വിഷയത്തിനും WAQF നിയമത്തിനും തമ്മിൽ ബന്ധമില്ല എന്ന് പറഞ്ഞ ഒരു രാഷ്ട്രീയ കളി ഇവിടെ ഉണ്ടായി. എന്നിട്ട് അതേ കൂട്ടർ തന്നെ ഇപ്പോൾ പറയുന്നു, മുനമ്പംകാരുടെ പ്രശ്നം തീർക്കാൻ WAQF നിയമത്തിലെ സെക്ഷൻ തൊണ്ണൂറ്റേഴ് പ്രയോഗിച്ചാൽ മതി. അപ്പോൾ മുനമ്പത്തെ പ്രശ്നവും WAQF നിയമവും തമ്മിൽ ബന്ധമില്ല എന്ന് പറഞ്ഞവർ തന്നെ അവരുടെ ഒരു സൊല്യൂഷനായിട്ട് പറയുന്നത് കേരള സർക്കാർ WAQF നിയമത്തിലെ സെക്ഷൻ നയൻറ്റി സെവൻ പ്രയോഗിക്കണം എന്നാണ്. അപ്പോൾ അതിൽ നിന്ന് തന്നെ വ്യക്തമാണ് മുനമ്പത്തിലെ പ്രശ്നം WAQF നിയമം മൂലം ഉണ്ടായതാണ്. WAQF നിയമം കൊണ്ടല്ല MUNAMBAM പ്രശ്നം ഉണ്ടായത് എന്ന് പറയാൻ ശ്രമിച്ച ഒരു രാഷ്ട്രീയമുണ്ട്. അവരുടെ താല്പര്യം WAQF നിയമത്തെ പൊതിഞ്ഞു പിടിക്കുക എന്നുള്ളത് മാത്രമായിരുന്നു. അതായത് ഇത് WAQF നിയമം കൊണ്ടുണ്ടായതാണെങ്കിൽ WAQF ഭേദഗതിയെ സപ്പോർട്ട് ചെയ്യേണ്ടി വരും.
ഓ ഓ
അപ്പോൾ WAQF ഭേദഗതിയെ തള്ളിപ്പറയാനായി മുനമ്പത്തെ പ്രശ്നം WAQF നിയമം കൊണ്ട് ഉണ്ടായതല്ല എന്ന് അവർക്ക് പറയണമായിരുന്നു. അത് ഈ Waqf act nineteen ninety five ഫൈവിനെ അതുപോലെ തന്നെ നിലനിർത്താനുള്ള ഒരു രാഷ്ട്രീയമായിരുന്നു. ആ അവിടെ തന്നെ മറ്റൊരു രാഷ്ട്രീയം ഞാൻ കണ്ടു. അത് WAQF ട്രൈബ്യൂണലായിട്ട് ബന്ധപ്പെട്ടാണ്, കേസ് നടത്തിപ്പുമായിട്ട് ബന്ധപ്പെട്ടാണ്. അവിടെ ഒരു കക്ഷി വളരെ പ്രത്യേകിച്ച് ആഗ്രഹിച്ചു, താൽക്കാലികമായിട്ടെങ്കിലും ഒരു വിധി തങ്ങളുടെ ഇടപെടൽ മൂലം ഒരു താൽക്കാലികമായിട്ടെങ്കിലും ഒരു വിധി മുനമ്പംകാർക്ക് അനുകൂലമായിട്ടുണ്ടാക്കിയെടുത്ത് അതിൻ്റെ മെച്ചം അനുഭവിക്കുക.
ആ
അങ്ങനെയുള്ളൊരു ഒരു രാഷ്ട്രീയ നീക്കം അവിടെ നടന്നു. പക്ഷേ അത് അമ്പെ പരാജയപ്പെട്ടു എന്നുള്ളതാണ് സത്യം.
തെരഞ്ഞെടുപ്പ് മുൻനിർത്തി മാത്രമുള്ള അല്ലേ,
അതെ, അത് അമ്പെ പരാജയപ്പെട്ടു. അതുകൊണ്ട് അവരാഗ്രഹിച്ചതുപോലുള്ളൊരു ഒരു പരിഹാരം വളരെ പെട്ടെന്ന് ഉണ്ടായില്ല, അത് വ്യക്തമാണ്. അതേസമയം ഒരു മറ്റൊരു ഒരു കക്ഷി രാഷ്ട്രീയത്തിൻ്റെ ചിന്ത വന്നു കഴിഞ്ഞാൽ ഇത് വഖഫാണ് എന്നുള്ളത് ഭയങ്കരമായിട്ട് ഉറച്ചു നിൽക്കുക, munambam വഖഫാണ് എന്നുള്ള ഉറച്ചു നിൽക്കുക. അപ്പോൾ അതിലൂടെ WAQF ബോർഡിലുള്ളവരെയും പിന്നെ ഒരു മുസ്ലിം കമ്മ്യൂണിറ്റിയെയും സുഖിപ്പിക്കാം, അല്ലെങ്കിൽ അത് അത് അങ്ങനെ നടത്താമെന്ന് ചിന്തിക്കുന്ന ഒരു വശം.
പ്രീണ രാഷ്ട്രീയം അല്ലേ,
ഒപ്പം ഇതിന് പക്ഷേ സൊല്യൂഷൻ ഞങ്ങൾ കൊണ്ടുവരുന്നു, ഇതിന് പകരമായിട്ട് വേറെ ഭൂമി കൊടുക്കുന്നു, ഇത് മുനമ്പംകാർക്ക് കൊടുക്കുന്നു. അപ്പോൾ മുനമ്പംകാരുടെ പ്രശ്നവും സോൾവ് ആകുന്നു. അപ്പോൾ ആ രീതിയിൽ വിവിധ ആളുകളെ സുഖിപ്പിച്ച് അത് തങ്ങൾക്ക് വോട്ടാക്കി മാറ്റാം എന്ന ചിന്താഗതി പുലർത്തുന്ന വേറൊരു രാഷ്ട്രീയം. ഇനി ഇതിനിടയിൽ ഭേദഗതി മാത്രമാണ് സൊല്യൂഷൻ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിനുവേണ്ടി മുന്നോട്ട് പോയ ഒരു രാഷ്ട്രീയമുണ്ട്. അത് പക്ഷേ ഭേദഗതി പാസ്സായത് തീർച്ചയായിട്ടും മുനമ്പത്തിന് വലിയൊരു റോള് ഭേദഗതി പാസ്സാകുന്നതിൽ ഉണ്ട്. ഇന്ത്യ മുഴുവനുമുള്ള മനുഷ്യർക്ക് ഈ നിയമത്തിൻ്റെ പ്രശ്നം ശരിക്കും മനസ്സിലാക്കാനുള്ള ഏറ്റവും നല്ലൊരു സ്പെസിമെൻ എവിഡൻസ് ആയിരുന്നു
munambam.
munambam. അതുകൊണ്ട് തന്നെ ഭേദഗതി പാസ്സാകുന്നതിൽ munambam വലിയൊരു പങ്ക് വഹിച്ചിട്ടുണ്ട്. പക്ഷേ അതിനെ തങ്ങൾക്ക് രാഷ്ട്രീയമായി അനുകൂലമായൊരു സംഗതിയാക്കി മാറ്റാനായിട്ട് ഉണ്ടായൊരു തിടുക്കം, മന്ത്രി വരുന്നു, അത് വരുന്നു, ഇവിടെ വരുന്നു, എന്തൊക്കെയായിരുന്നു മേളം. പക്ഷേ ഒരു വളരെ കൃത്യമായി ഷാർപ്പായി അത് മുതലെടുക്കാനായിട്ട് സാധിച്ചില്ല. പിന്നെ കുറേ പേര് പാർട്ടിയിൽ ചേരുന്നു, ഓർക്കുന്നുണ്ടോ? അതെല്ലാം ഒരു കക്ഷി രാഷ്ട്രീയത്തിൻ്റെ വിവിധ മുഖങ്ങളാണ് നമ്മൾ ഇതിലെല്ലാം കണ്ടത്. മനുഷ്യൻ്റെ ഒരു ദയനീയ അവസ്ഥയെ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന മൂന്ന് മുഖങ്ങളാണ് നമ്മൾ ഈ കണ്ടത്. അതിനുവേണ്ടി ശ്രമിക്കുന്ന മൂന്ന് മുഖങ്ങൾ.
ഈ സെക്ഷൻ ടു എയിലെ ഒരു പരിഹാരമാർഗം കാണാതെ പോയിട്ടുണ്ടോ ആരെങ്കിലും, വിദഗ്ധരല്ലാതെ സാധാരണ രാഷ്ട്രീയക്കാർ?
തീർച്ചയായിട്ടും അതിനെ കാണാതെ പോയില്ല പോയി എന്നല്ല,
കാണാതെ
കണ്ടു, മറച്ചു വെക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണ്.
മറച്ചു വെക്കാൻ ശ്രമിച്ചു.
ഇപ്പോഴും ടു എയിൽ പരിഹാരമില്ല. ഈ മുഖ്യമന്ത്രി തന്നെ ഒരു ഒരു പത്രസമ്മേളനത്തിൽ എന്താ പറഞ്ഞു ഓർക്കുന്നുണ്ടോ? അതായത് ഭേദഗതി കൊണ്ട് മുനമ്പത്തിന് പരിഹാരമായിട്ടില്ല. എന്നിട്ട് അതിനുശേഷം അദ്ദേഹം പറഞ്ഞത് എന്താ? അതിൻ്റെ നിയമവശങ്ങൾ പരിശോധിക്കേണ്ടതുണ്ട്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? ഭേദഗതി പഠിച്ചിട്ടില്ല എന്നും അതിൻ്റെ നിയമവശങ്ങൾ പരിശോധിച്ചിട്ടില്ല എന്നും. എന്നാലും അദ്ദേഹം ആദ്യമേ ചാടിക്കയറി പറഞ്ഞത് പരിഹാരമില്ല എന്നാണ്. എന്നിട്ട് ഇതിനു ശേഷം പറഞ്ഞത് എന്താ? പക്ഷെ ഞങ്ങൾ ഒരു പരിഹാരം കണ്ടിട്ടുണ്ട്. ഞങ്ങൾ കണ്ട പരിഹാരം എന്നുള്ളത് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസത്തിൽ മുനമ്പം ഭൂസംരക്ഷണ സമിതി ന്യൂനപക്ഷ മന്ത്രിയിൽ നിന്ന് കേട്ട അതേ പരിഹാരമാണെന്ന് കമ്മീഷൻ്റെ വർത്തമാനത്തിൽ നിന്ന് മനസ്സിലാവും. അപ്പോൾ പക്ഷെ അത് താൽക്കാലികമാണെന്നും അത് സർക്കാർ ഭൂമി വിട്ടുകൊടുക്കാനും വലിയൊരു പ്രീണനം നടത്താനുമുള്ള ഒരു ഗൂഢതന്ത്രമാണെന്നും ഉള്ള യാഥാർത്ഥ്യം മുന്നിൽ നിൽക്കുകയാണ്. അപ്പം എന്തായാലും കക്ഷി രാഷ്ട്രീയങ്ങൾ ഇതിനിടയ്ക്ക് വല്ലാതെ കളിക്കുന്നുണ്ട്. മനുഷ്യൻ്റെ ദയനീയത മുതലെടുക്കുന്ന ഈ ഒരു രീതി അത് രാഷ്ട്രീയ പാർട്ടികൾക്ക് ഭൂഷണമാണോ എന്നവർ തന്നെ ചിന്തിക്കണം.
Munambam നിവാസികളുടെ കണ്ണീര് വോട്ടാക്കി മാറ്റാനുള്ള ശ്രമങ്ങൾ തകൃതിയായി നടക്കുന്നുവെന്നാണ് നാം അനുമാനിക്കേണ്ടത്. എങ്കിലും നീതിയുടെ വെള്ളി വെളിച്ചങ്ങൾ അകലെയല്ല എന്ന പ്രത്യാശ ഇവിടെ ബാക്കി നിൽക്കുന്നുമുണ്ട്. നമസ്കാരം.